ഇൻട്രാഡേക്കാർക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു ടെക്നിക്കൽ ഇൻഡിക്കേറ്റർ ആണ്, അതുപോലെ തന്നെ ഒരു ലാഗിങ് ഇൻഡിക്കേറ്റർ ആണ് V WAP, volume weighted average price എന്നത്. Vwap ഉപയോഗിച്ച് നമുക്ക് കറക്റ്റായിട്ട് എൻട്രി എടുക്കാനും അതുപോലെ തന്നെ ട്രെൻഡ് ഐഡന്റിഫൈ ചെയ്യാനും vwap support and resistance ലൈനായി മനസ്സിലാക്കാനും നമ്മളെ സഹായിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ vwap ഉപയോഗിച്ച് ഇൻട്രാഡേക്കാർക്ക് എങ്ങനെ കറക്റ്റായിട്ട് എൻട്രി എടുക്കാം, അതിലൂടെ എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാം എന്നാണ് പറയാൻ പോകുന്നത്. എൻ്റെ പേര് അരുൺ, ഞാൻ ഇവിടെ കൊല്ലം കരുനാഗപ്പള്ളിക്കാരനാണ്. Welcome to pro trader. ഇനി നമുക്ക് ചാർട്ടിലേക്ക് വരാം. ഇനി എങ്ങനെയാണ് vwap indicator ചാർട്ടിൽ എടുക്കേണ്ടതെന്ന് നോക്കാം. അതിനുവേണ്ടി മുകളിലത്തെ ഇൻഡിക്കേറ്റേഴ്സ് സെലക്ട് ചെയ്ത് vwap എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ സ്ക്രോൾ ചെയ്താലും vwap നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് സെലക്ട് ചെയ്യുക. ഇപ്പൊ നിങ്ങൾക്ക് ചാർട്ടിൽ ഒരു ലൈൻ വന്നത് കാണാൻ പറ്റും. അതാണ് vwap line. ഇവിടെ നിങ്ങൾക്ക് സെറ്റിങ്സിൽ കളർ ചേഞ്ച് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് കളർ ചേഞ്ച് ചെയ്യാം, മറ്റൊന്നും മാറ്റാൻ നിൽക്കണ്ട. പിന്നീട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇൻട്രാഡേക്കാർക്ക് ഫൈവ് മിനിറ്റ് ക്യാൻഡിൽ സ്റ്റിക്കിൽ അല്ലെങ്കിൽ ത്രീ മിനിറ്റ് ക്യാൻഡിൽ സ്റ്റിക്കിലാണ് vwap എഫക്റ്റീവായി ഉപയോഗിക്കാൻ പറ്റുന്നത്. അതുപോലെ വൺ ഡേ ക്യാൻഡിൽ സ്റ്റിക്കിൽ സ്വിംഗ് ട്രേഡ് ചെയ്യാൻ vwap അത്ര നല്ലൊരു ഇൻഡിക്കേറ്ററുമല്ല. അത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. പിന്നീട് volume weighted average price എന്ന് പറയുമ്പോൾ തന്നെ ഇതിൽ നമുക്ക് വോളിയവും ആവറേജും ഉൾപ്പെടുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റും. volume ഇൻഡിക്കേറ്ററിനെ കുറിച്ചും മൂവിങ് average ഇൻഡിക്കേറ്ററിനെ കുറിച്ചും നമ്മൾ ഇതിനു മുമ്പ് പഠിച്ചിരുന്നു. ഇത് രണ്ടും കൂടി കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴുള്ള ഫോർമുലയാണ് vwap ലൈൻ്റെ ഫോർമുല. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. ഈ ഫോർമുല ഉപയോഗിച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴാണ് ഈ vwap line നമുക്ക് കിട്ടുന്നത്. പക്ഷെ നമ്മളിവിടെ ഇതൊന്നും കാൽക്കുലേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം vwap indicator select ചെയ്യുമ്പോൾ തന്നെ ഇതെല്ലാം കാൽക്കുലേറ്റ് ചെയ്ത vwap ലൈനാണ് നമുക്കിവിടെ കിട്ടുന്നത്. എന്നിരുന്നാലും ഈ vwap ലൈൻ്റെ കാൽക്കുലേഷൻ ഫോർമുല അറിയാൻ വേണ്ടിയാണ് ഇത് ഞാൻ സ്ക്രീനിൽ കൊടുത്തത്. ഇനി ഈ vwap എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്ന് നോക്കാം. ഈ vwap ലൈൻ്റെ മുകളിലേക്കാണ് സ്റ്റോപ്പ് price ക്രോസ് ചെയ്ത് പോകുന്നത് എങ്കിൽ അതൊരു ബുള്ളിഷ് അപ് ട്രെൻഡ് സിഗ്നലാണ് നൽകുന്നത്. ഈ vwap ലൈൻ്റെ താഴേക്കാണ് സ്റ്റോപ്പ് price ക്രോസ് ചെയ്ത് പോകുന്നത് എങ്കിൽ അതൊരു ബെയറിഷ് ഡൗൺ ട്രെൻഡ് സിഗ്നലാണ് നൽകുന്നത്. ഒരു ബുള്ളിഷ് ക്യാൻഡിൽ സ്റ്റിക്ക് vwap ലൈൻ്റെ മുകളിൽ വന്ന് ക്ലോസ് ആവുന്നു എങ്കിൽ അതിൻ്റെ അടുത്ത ബുള്ളിഷ് ക്യാൻഡിൽ സ്റ്റിക്കിൽ നിങ്ങൾക്കിവിടെ ബൈ ചെയ്യാം. പിന്നീട് അത് അപ് ട്രെൻഡിൽ മുകളിലേക്ക് പോകാനാണ് സാധ്യത. ഇതുപോലെ തന്നെ ഈ vwap line നമുക്ക് സ്റ്റോപ്പ് ലോസ് ആയിട്ട് സെറ്റ് ചെയ്യാനും പറ്റും.
ഒരു ബേറിഷ് ക്യാൻഡിൽ സ്റ്റിക്ക് vwap ലൈൻ്റെ താഴെ വന്ന് ക്ലോസ് ആവുന്നുവെങ്കിൽ അതിൻ്റെ അടുത്ത ബേറിഷ് ക്യാൻഡിൽ സ്റ്റിക്കിൽ നിങ്ങൾക്ക് ഇവിടെ ഷോർട്ട് സെല്ല് ചെയ്യാം. പിന്നീട് അത് ഡൗൺ ട്രെൻഡിൽ താഴേക്ക് പോകാനാണ് സാധ്യത. അതുപോലെ തന്നെ ഈ vwap line നിങ്ങൾക്ക് സ്റ്റോപ്പ് ലോസ് ആയിട്ട് സെറ്റ് ചെയ്യാനും പറ്റും. അതുകൊണ്ട് ഇവിടെ മാക്ഡി ഇൻഡിക്കേറ്ററിൽ ഒരു ക്രോസ് ഓവർ സംഭവിച്ചതിന് ശേഷം മൂവിങ് ആവറേജിൽ ഒരു ക്രോസ് ഓവർ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്കിവിടെ volume നോക്കി ക്യാൻഡിൽ സ്റ്റിക്ക് vwap ലൈൻ്റെ മുകളിലാണ് എങ്കിൽ നിങ്ങൾക്കിവിടെ ബൈ ചെയ്യാം. പിന്നീട് അത് മുകളിലേക്ക് പോയത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലെ തന്നെ സിഗ്നൽ ലൈൻ മാക്ഡി ലൈനെ ക്രോസ് ചെയ്തതിനു ശേഷം മൂവിങ് ആവറേജിൽ ഒരു ക്രോസ് ഓവർ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്കിവിടെ volume നോക്കി ക്യാൻഡിൽ സ്റ്റിക്ക് vwap ലൈൻ്റെ താഴെയാണ് എങ്കിൽ നിങ്ങൾക്കിവിടെ ഷോർട്ട് സെല്ല് ചെയ്യാം. പിന്നീട് ഇത് താഴേക്ക് പോകുന്നത് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ഇതുപോലെ തന്നെ vwap pivot പോയിന്റുമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ട്രേഡ്സുകൾ എടുക്കാൻ പറ്റും. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അടുത്ത വീഡിയോയിൽ പറയാം. ഇതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും പറയുന്നത്, ഒറ്റ ഇൻഡിക്കേറ്റർ കൊണ്ട് മാത്രം ട്രേഡ് ചെയ്യരുത്, മൾട്ടിപ്പിൾ ഇൻഡിക്കേറ്റർ നോക്കിയിട്ട് ട്രേഡ് ചെയ്യണമെന്ന്. പിന്നീട് സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ആയിട്ടും ഈ vwap line work ചെയ്യുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതെങ്ങനെയാണ് എന്നാൽ ഇവിടെ vwap ലൈൻ്റെ മുകളിലേക്ക് ക്യാൻഡിൽ സ്റ്റിക്ക് വന്നിട്ട് പിന്നീട് അത് താഴേക്ക് പോയി vwap ലൈനിൽ വന്ന് ബൗൺസ് ചെയ്തിട്ട് പിന്നീടും അത് മുകളിലേക്ക് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് സപ്പോർട്ടായി vwap line work ചെയ്യുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതുപോലെ തന്നെയാണ് ഷോർട്ട് സെല്ല് ചെയ്യുമ്പോഴും vwap ലൈൻ്റെ താഴേക്ക് ക്യാൻഡിൽ സ്റ്റിക്ക് പോയിട്ട് പിന്നീട് അത് മുകളിലേക്ക് പോയി vwap ലൈനിൽ വന്ന് ബൗൺസ് ചെയ്തിട്ട് പിന്നീട് അത് താഴേക്ക് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് റെസിസ്റ്റൻസ് ആയിട്ടും vwap line work ചെയ്യുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇത്രമേ ഉള്ളൂ വിവാപ്പിനെ കുറിച്ച് മനസ്സിലാക്കാൻ. ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ട് എങ്കിൽ കമന്റിൽ എഴുതാം. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. എന്നാൽ മാത്രമേ ഞാനിനി അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പപ്പ നോട്ടിഫിക്കേഷനായി ലഭിക്കൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.